ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 18:10 നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും വത്സരങ്ങൾ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയും ആണ്. മനുഷ്യരുടെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ലഭിച്ച ആയുസ്സിൽ അവർ ഓടുന്ന പ്രവർത്തനനിരതമാകുന്ന കാലഘട്ടത്തെ വിലയിരുത്തിയാൽ ഇത് മാത്രമേയുള്ളൂ, ഇവിടെയാണ് എല്ലാം ശേഖരിക്കേണ്ടത്, ഇവിടെയാണ് എനിക്ക് ചെയ്തു തീർക്കാൻ ഉള്ളത്, മറ്റൊന്നില്ല, വേറെ ഒന്നും പരിഗണിക്കേണ്ടതില്ല. സമ്പത്ത്, മനോഹരമായ വസ്ത്രങ്ങൾ, തിളക്കമാർന്ന ആഭരണങ്ങൾ, ഏറെ ആധുനിക അധുനാധുനിക സൗകര്യങ്ങളുള്ള വാഹനങ്ങൾ, കെട്ടിടങ്ങൾ, ഏതാനും കണ്ണെത്താ ദൂരം കൈക്കലാക്കാൻ സാധ്യമാകുന്ന ഭൂമി, ഇങ്ങനെ പോകുന്നു മനുഷ്യൻ്റെ ആർജിക്കേണ്ട വ്യഗ്രതകളുടെ ചെറിയൊരു ലിസ്റ്റ്. എന്നാൽ നിത്യത, ഒന്നും അടങ്ങാത്ത, ഒന്നും തീരാത്ത നിത്യസൗഭാഗ്യത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ഈ മനുഷ്യ ശരീരത്തിൽ ദൈവം നിക്ഷേപിച്ച ആത്മാവ് നിത്യമായി ജീവിക്കാൻ, കഴിയാൻ, ആയിരിക്കാൻ ദൈവനിശ്ചയപ്രകാരമുള്ള ആ നിത്യതയിലേക്ക് നമ്മുടെ ഈ ആത്മാവിൻ്റെ സ്ഥിതിയെ ബന്ധപ്പെടുത്തിയാൽ ഇവിടെയുള്ള ഏതാനും വർഷങ്ങൾ, കാലഘട്ടം സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെ, മണൽ തരികളുടെ ആ വലിയ അടങ്ങാത്ത, എണ്ണിത്തീരാത്ത, കണക്കാക്കാനാകാത്ത ആ കൂമ്പാരത്തിലെ ഒരു തരി പോലെയുമാണ്. നിസ്സാരതയുടെ നിസ്സാരതയെ വെളിവാക്കാൻ വേണ്ടി എടുത്തതാണ് സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളവും മണൽത്തരി, ഒരു മണൽത്തരി എന്നുള്ളത് നിസ്സാരതയുടെ പ്രതീകങ്ങളായി എടുത്തതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്തിൻ്റെ അകചൈതന്യം ആത്മാവിൽ പുരട്ടി മുന്നേറുമ്പോൾ ഈ ഭൂമിയിൽ ലഭ്യമാകാൻ മനുഷ്യൻ വ്യഗ്രതയോടെ ഓടി കൈക്കലാക്കുന്ന അറയിൽ ശേഖരിക്കുന്നതെല്ലാം നിത്യതയിലേക്ക് തുലനം ചെയ്യുമ്പോൾ നിസ്സാരമാണ്. നിസ്സാരം, തുലവും നിസ്സാരമാണ്. ആയതിനാൽ നിത്യമായതിലേക്ക് കണ്ണും നട്ട് ഒരിക്കലും തീരാത്ത അടങ്ങാത്ത ആ ദൈവികമായ സാന്നിധ്യത്തിൽ കലരാൻ കിട്ടുന്ന ആത്മാവിൻ്റെ വലിയ സൗഭാഗ്യത്തെ പ്രതി ഈ ഭൂമിയിലുള്ളതിനോടെല്ലാം ഒരു നിഷേധഭാവം, നോ, വേണ്ട, മതി എന്നൊരു മനോഭാവത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.